Onam നമുക്ക് ആഘോഷിക്കാൻ കഴിയാത്തതു എന്ന് ചിന്തിക്കുന്നവർ കേവലം കാട്ടാളന്മാർ മാത്രം. സമൂഹത്തിൽ കുഴപ്പങ്ങൾക്ക് കാരണക്കാർ അവരാണ്. ഓണം ആഘോഷിക്കുന്നത് കേരളത്തിലെ അതിപ്രശസ്തനായ ഒരു ഭരണാധികാരിയുടെ ഓർമ്മ പുതുക്കൽ കൂടിയായിട്ടാണ്. കള്ളന്മാർക്കും കൊടും ഭീകരന്മാർക്കും മഹാബലി എന്നും ഒരു നടുക്കുന്ന ഓർമ്മയാണ്. കേരളീയ പ്രകൃതിയുമായി ഓണം അത്രയും ബന്ധപ്പെട്ടു കിടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതലാണ് കേരളം ഓണത്തെ ദേശീയാഘോഷമായി പ്രഖ്യാപിച്ചത്. അതിനു മുൻപു തന്നെ ഓണത്തിന് ദേശീയ പ്രാധാന്യം കൈവന്നിരുന്നു. ഓണത്തിന് ജ്യോതിഷപ്രകാരവും ഏറെ പ്രസക്തിയുണ്ട്. ജ്യോതിഷത്തിൽ സൂര്യൻ ചിങ്ങം രാശിയിൽ നിൽക്കുമ്പോഴുള്ള കാലം കൂടിയാണ് ഓണക്കാലം. സൂര്യന്റെ സ്വന്തം ക്ഷേത്രമാണ് ചിങ്ങമെന്നതാണ് കരുതുന്നത്. ഇരുട്ടിനെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ ജ്ഞാനപ്രകാശമായി സൂര്യൻ സാധിക്കുന്നു. ചിങ്ങത്തിലെ അത്തം മുതൽ പൂരാടം വരെയുള്ള നക്ഷത്രങ്ങളിൽ വൃത്താകൃതിയിൽ വേണം പൂക്കളങ്ങളൊരുക്കാനെന്നും ചിങ്ങപ്പൂക്കളത്തിന്റെ നിബന്ധനയാണ്. ഓണത്തിന്റെ ചടങ്ങുകളിൽ പലതും ജ്യോതിശാസ്ത്രപ്രകാരമുള്ളതാണ്. മഹാബലിയുടെ ഇഷ്ടപൂക്കൾ തുമ്പപ്പൂവായിരുന്നു. അതിനൊരു കഥയുമുണ്ട്. മഹാബലിയെ എതിരേൽക്കാൻ പൂക്കൾ ഒരുങ്ങി നിന്നപ്പോൾ പകിട്ടില്ലാത്തതിനാൽ നാണിച്ചു മാറി നിന്നതാണ് തുമ്പപ്പൂ. തുമ്പപ്പൂവ് ഓർത്തു, ഞാൻ വലിയ ഭംഗിയോ കാന്തിയോ ഇല്ലാത്തവൻ. എനിക്ക് എങ്ങനെ മറ്റുള്ള പൂവുകൾ പോലെ ഗമയിൽ നിൽക്കാൻ കഴിയും? സൂര്യന്റെ മുന്നിലെ നക്ഷത്രം പോലെ താൻ തികച്ചും ഒരു അയോഗ്യൻ. അതിനാൽ സുഗന്ധവും ഭംഗിയും ഉള്ള മറ്റു പൂവുകളിൽ നിന്നും തുമ്പ അകലം പാലിച്ചു നിന്ന്. മഹാബലി മാറിനിന്ന തുമ്പപ്പൂക്കളെ വാരിയെടുത്ത് ഓമനിച്ച് അനുഗ്രഹിച്ചു എന്നാണ് വിശ്വാസം. വെള്ള തുമ്പപ്പൂവാണ് അത്തപ്പൂക്കളത്തിലെ ഒന്നാമത്തേത്. ഓണപ്പൂക്കളത്തിൽ തുമ്പപ്പൂ, മുക്കുറ്റിപ്പൂ, കുമ്പളപ്പൂ, മത്തപ്പൂ, ചെമ്പരത്തിപ്പൂ, അലരിപ്പൂ, പൂവാങ്കുറുന്നില, കയ്യുണ്ണി, കറുക, ഉഴിഞ്ഞ, നിലപ്പന, നലനീലി, കണ്ണാന്തളി, കിളിപ്പൂ, കാക്കപ്പൂ, കായാമ്പൂ അങ്ങനെ പോകുന്നു. പത്തുനിരകളിൽ ഓണപ്പൂക്കളമിടണമെന്നാണ് നിബന്ധന. ഒന്നാം നിരയിൽ ഗണപതി, രണ്ടാം നിരയിൽ ശിവശക്തിയും മൂന്നാം നിരയിൽ ശിവനും നാലാമത്തേതിൽ ബ്രഹ്മാവും അഞ്ചാമത് പഞ്ചപ്രാണങ്ങളും. ആറിൽ ഷൺമുഖനും ഏഴിൽ ഗുരുനാഥനും എട്ടിൽ ദിക്പാലകന്മാരും ഒൻപതിൽ ഇന്ദ്രനും പത്തിൽ വിഷ്ണുവും എന്നതാണ് ക്രമം.
ഓണത്തിന്റെ ഊഞ്ഞാൽ സൂര്യന്റെ ഉത്തര ദക്ഷിണ അയനങ്ങളുടെ പ്രതീകമായാണ് കരുതപ്പെടുന്നത്. ഓണക്കാല വിനോദമായ കരടികളി നക്ഷത്രക്കൂട്ടമായ സപ്തർഷികളെ ഓർമ്മിപ്പിക്കുന്നതുമാണ്. ചരിത്രവും മിത്തും ഭാവനയുമെല്ലാം ചേർത്തതാണ് ഐതിഹ്യം. അതിൽ സത്യങ്ങളും മിഥ്യകളും അലങ്കരിച്ച് അവതരിപ്പിക്കുകയും ചെയ്യുന്നുവെന്നതാണ് വസ്തുത. അങ്ങനെ ഐതിഹ്യങ്ങളിലെ മഹാബലിയും വാമനുമെല്ലാം ആഖ്യാന സൗന്ദര്യങ്ങളോടെ മലയാളികളെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഓണത്തിന്റെ ഐതിഹ്യങ്ങളിൽ മഹാവിഷ്ണു, വാമനൻ, മഹാബലി എന്നിങ്ങനെ മൂന്ന് അവതാരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ബലിയെ ഇല്ലാതാക്കാൻ വിഷ്ണു വാമനരൂപത്തിൽ കശ്യപന്റെയും അദിതിയുടെയും മകനായി ജനിക്കുന്നു. മഹാബലിയുടെ മുന്നിൽ ചെന്ന് മൂന്നടി സ്ഥലം ചോദിക്കുന്നു. മഹാബലി വാമനന് മൂന്നടി അനുവദിക്കുകയും ചെയ്യുന്നു. എന്നാൽ മൂന്നു ലോകങ്ങളും അടക്കിവാഴുന്ന മഹാബലിയിൽ നിന്നും പാതാളം മോചിപ്പിക്കുക എന്നതായിരുന്നു വാമന്റെ ലക്ഷ്യം. വിഷ്ണു വാമനരൂപത്തിൽ മഹാബലിയോട് മൂന്നടി യാചിച്ചപ്പോൾ നർമ്മദ തീരത്ത് മഹായജ്ഞം നടത്തുകയായിരുന്നു മഹാബലി. ആദ്യത്തെ രണ്ട് അടികൊണ്ട് ബലി തന്റെയെന്ന് അഹങ്കരിച്ചിരുന്ന സകലതും ഭഗവാന് അളന്നെടുത്തു. മൂന്നാമത്തെ അടി വയ്ക്കാന് ഇടമില്ല. വാക്ക് തെറ്റിച്ച ബലിയെ വരുണ പാശം കൊണ്ട് ബന്ധിച്ചു. ബലിയുടെ മുത്തച്ഛനായ പ്രഹ്ലാദൻ ഉൾപ്പെടെയുള്ളവർ അവിടെയെത്തി ഭഗവാനെ സ്തുതിച്ചു. അങ്ങ് തന്നെ നൽകിയ ഇന്ദ്രലോകം അങ്ങ് തന്നെ ഇപ്പോൾ തിരിച്ചെടുത്തിരിക്കുന്നുവെന്ന് പ്രഹ്ലാദൻ പറഞ്ഞു. വാക്ക് പാലിക്കാൻ എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങിയ ബലിക്ക് തന്റെ അഹങ്കാരമാണ് എല്ലാറ്റിനും കാരണമായതെന്ന് തിരിച്ചറിവുണ്ടായി. അഹങ്കാരത്തിന്റെ മൂർത്തിമത് പ്രതീകമായ തന്റെ ശിരസിൽ മൂന്നാമത്തെ അടിവെച്ചു കൊള്ളുവാൻ പറയുകയും ചെയ്തു. വാക്ക് പാലിച്ച ബലിയെ ഭഗവാന് സ്വതന്ത്രനാക്കി തൃക്കാൽ വച്ച് അനുഗ്രഹിച്ചു. എന്നിട്ട് ദേവന്മാർ പോലും കൊതിക്കുന്നതായ സുതലം എന്ന ലോകത്തേക്ക് പറഞ്ഞേക്കുകയും ചെയ്തു. അങ്ങനെ വിശ്വരൂപം പ്രാപിച്ച മഹാവിഷ്ണു ഒന്നാമത്തെ അടിയിൽ ഭൂമിയും രണ്ടാമത്തെ അടിയിൽ സ്വർഗവും അളക്കുന്നു. മൂന്നാമത്തെ അടിയിൽ ഇടമില്ലാതായപ്പോൾ വാമനൻ മഹാബലിയുടെ തലയിൽ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തിയെന്നാണ് ഭാഗവതം അഷ്ടമസ്കന്ധത്തിൽ പറഞ്ഞിട്ടുള്ളത്. എഴുത്തച്ഛന് ഭാഗവതം കിളിപ്പാട്ടിൽ വാമനൻ മഹാബലിയുടെ തലയിൽ കാലുവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് സുതലത്തിലേക്ക് യാത്രയാക്കിയെന്നാണ് എഴുതിയിരിക്കുന്നത്. അതാകാം മഹാബലിയെ ചവിട്ടി പാതാളത്തിലേക്ക് വിട്ടെന്ന പ്രചാരണത്തിന് കാരണമായി ഭവിച്ചത്. അദ്ദേഹം അയക്കപ്പെട്ടത് സുതലത്തിലേക്കാണ്. സുതലം ദേവലോക സമാനതയുള്ള വിഭൂതി ഭരിത ലോകമാണ്. സുതലം വിരാട് പുരുഷനായ വിഷ്ണുവിന്റെ മുഖമാണ്. ഭഗവാന്റെ മുഖത്ത് കുടികൊള്ളാനുള്ള ഭാഗ്യം ലഭിച്ചവർ ദേവവംശത്തിൽ പോലും കാണുകയില്ല. ഭഗവത് ഭക്തി പൂണ്ട് പ്രഹ്ലാദനോടൊപ്പം ഭഗവത് ഹൃദയത്തിൽ പ്രതിഷ്ഠിതനായ മഹാബലി വിഷ്ണുഭക്തരിൽ ഒന്നാമനാണ്. സുതലത്തിൽ വാമനമൂർത്തിയായ താന് കാവലിനുണ്ടാകുമെന്നും ഭഗവാൻ ഉറപ്പു നൽകി.
അടുത്ത മന്വന്തരത്തില്, അതായത് എട്ടാം മന്വന്തരമായ സാവർണി മന്വന്തരത്തിൽ ബലിക്ക് ഇന്ദ്രപദവിയും വാഗ്ദാനം ചെയ്തു. ഇതാണ് യഥാർത്ഥ ചരിതം. ഭഗവാന്റെ ഈ ചരിതത്തെ ഉദ്ഘോഷിക്കുന്നതാണ് ഓണാഘോഷം. നമ്മുടെ സംസ്കാരമനുസരിച്ച് ആഘോഷങ്ങളെല്ലാം ഈശ്വരോന്മുഖമാണ്, അല്ലാതെ ആസുരികമല്ല. അത് ഓണമായാലും വിഷുവായാലും തിരുവാതിരയായാലും. വാമനനും ബലി അഥവാ മഹാബലിയും തമ്മിലാണ് ബന്ധം. ഭാഗവത പ്രകാരം ഇദ്ദേഹത്തിന്റെ പേര് ഇന്ദ്രസേനൻ എന്നാണ്. ബലമുള്ളവനായതിനാലാണ് ബലി എന്ന് അറിയപ്പെട്ടത്. എപ്പോഴാണോ ബലി അഹങ്കാരം വിട്ട് ശിരസ് നമിച്ചത്, അപ്പോൾ മാത്രമാണ് മഹാബലിയായത്. ജീവിതം പൂർണ്ണമാകുന്നത് അഹന്ത ഇല്ലാതാകുമ്പോൾ മാത്രമാണ്. അഹങ്കാര നിർമൂലം യോഗം എന്ന് മഹത്തുക്കൾ പറയുന്നു.